ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ളതും അതുപോലെ ഡയറ്റൊക്കെ നോക്കുന്നവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 3 കപ്പ് റാഗിയാണ് എടുത്തിട്ടുള്ളത്. ragi നമുക്കൊരു 3-4-5 വട്ടം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് നല്ല വെള്ളമൊക്കെ ഒഴിച്ച് കുറച്ച് നേരം കുതിർക്കാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഒരു 6 മണിക്കൂർ ചുരുങ്ങിയത് ഇത് കുതിർക്കണം കേട്ടോ. ഇനി നമുക്ക് മറ്റൊരു ബൗളിലേക്ക് 1 കപ്പ് ഉഴുന്നെടുക്കാം. അതിലേക്ക് 2 ടീസ്പൂൺ അളവിൽ ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. സാധാരണ ഇഡലിക്കും ദോശയ്ക്കാണെങ്കിലും ഇതുപോലെ തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്യാറ്. അപ്പോൾ ഉഴുന്നും ഉലുവയും കൂടെ നന്നായിട്ട് കഴുകിയതിന് ശേഷം അതും നമുക്ക് വെള്ളമൊഴിച്ചിടാം. നമ്മൾ ഉഴുന്ന് അരയ്ക്കണ സമയത്ത് ഈ ഉഴുന്ന് കുതിർക്കാനിട്ടിട്ടുള്ള വെള്ളം കൂടെയാണ് കേട്ടോ ചേർത്തിട്ട് അരയ്ക്കണത്. അതുകൊണ്ട് തന്നെ നല്ലോണം ആ പൊടിയൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണത്. ഇനി ഇത് നമുക്ക് കുറച്ച് സമയം അടച്ചു വെക്കാം. ഇനി നമുക്ക് അടുത്തൊരു ബൗളിലേക്ക് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഡ്ഡലി റൈസാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് 1 കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. ഇതും നല്ലോണം കഴുകിയിട്ട് നമുക്ക് കുതിർക്കാനായിട്ട് മാറ്റി വെക്കാം. ഇത് സെപ്പറേറ്റായിട്ട് ഓരോന്നും അരച്ചെടുക്കാനുള്ളത് കൊണ്ടാണ് കേട്ടോ സെപ്പറേറ്റായിട്ട് ഞാനിതുപോലെ മാറ്റി വെക്കുന്നത്. ഇനി ഇതെല്ലാം 6 മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ഗ്രൈൻഡറിലോ അഥവാ മിക്സിയിലാണ് അരക്കണമെന്നുണ്ടെങ്കിൽ മിക്സിയിലോ അരച്ചെടുക്കാം. അപ്പം ഞാനെപ്പോഴും ഉഴുന്ന് ആദ്യം അരച്ച് മാറ്റിയതിന് ശേഷമാണ് അരി അതുപോലുള്ളതൊക്കെ ഇട്ടിട്ട് അരച്ചെടുക്കണത്. അപ്പോൾ നമ്മളിപ്പോൾ ragi ചെയ്യുമ്പോഴും അതേ രീതിയിൽ തന്നെയാണ് കേട്ടോ ചെയ്യണത്. ആദ്യം നമ്മൾ ഉഴുന്ന് നന്നായിട്ട് അരച്ച് അത് നല്ല സോഫ്റ്റായിട്ട് ഇതുപോലെ നല്ല ഫ്ലഫി ആയിട്ട് കിട്ടും. അങ്ങനെ വരുമ്പോൾ നമുക്ക് മാറ്റി വയ്ക്കാം. ഇതുണ്ടല്ലോ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ ഒരു മാവ് ഇങ്ങനെ പൊങ്ങി കിടക്കും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു കണക്ക്. അത്ര സോഫ്റ്റായിട്ടാണ് കിട്ടുന്നത്. ഇനി നമുക്ക് ragi അരച്ചെടുക്കാം. റാഗിക്ക് അരി അരച്ചെടുക്കണേക്കാളും കുറച്ച് ടൈം കൂടുതലെടുക്കും. അപ്പോൾ കുറേശ്ശെയായിട്ട് നമുക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കാം കേട്ടോ. ragi നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. ragi അരയ്ക്കാനായിട്ട് അധികം വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നല്ല സ്മൂത്തായിട്ടുള്ള ടെക്സ്ചർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാകമാണ് വേണ്ടത്. ഇനി നമുക്കിതിലേക്ക് അരിയും കൂടി ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഇഡ്ഡലി അരിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കണം. സാധാരണ ദോശയൊക്കെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഞാനിതുപോലൊരു 3-4 ദിവസത്തേക്കാണ് മാവ് അരച്ച് വെക്കാറ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ദിവസം ഇഡ്ഡലി ഉണ്ടാക്കും, ബാക്കിയുള്ള ദിവസങ്ങളിൽ ദോശയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ അതുപോലെ തന്നെയാണ് കേട്ടോ നമുക്ക് ഈ ഒരു ragi കൊണ്ടും നമുക്ക് ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഉഴുന്നിലേക്ക് ഈ അരച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇഡ്ഡലി മാവും ദോശമാവൊക്കെ വീട്ടിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വലിയൊരു ആശ്വാസമാണല്ലേ. കാരണം രാവിലെ സ്കൂളിൽ പോകാനുള്ളവരും ജോലിക്ക് പോണ തിരക്ക്, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കിടയിൽ ദോശയ്ക്കോ ഇഡ്ഡലിക്കോ മാവ് ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ വലിയൊരു ആശ്വാസം തന്നെയാണല്ലേ. അങ്ങനെ നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മാവ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം ഞാൻ പിന്നെ കയ്യിൽ വെച്ചിട്ടാണ് കേട്ടോ മിക്സ് ചെയ്ത് കൊടുക്കണത്. ഇനി ഇത് നമുക്ക്, ഞാനിപ്പോൾ രാത്രിയാണ് അരച്ച് വെക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഇഡ്ഡലിയാക്കാം. അപ്പോൾ രാവിലെ ദേ നല്ല സോഫ്റ്റ് ആയിട്ട് നന്നായിട്ട് ഫെർമെൻ്റായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി ഇഡ്ഡലി മാവാണ് തയ്യാറായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇഡ്ഡലി പാത്രത്തിൽ കോരി ഒഴിച്ച് സാധാരണ നമ്മൾ എങ്ങനെയാണോ ഇഡ്ഡലി ഉണ്ടാക്കണത് അതുപോലെ തന്നെ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ കളറ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് ragi ഇഡ്ഡലിയാണെന്നുള്ളത്. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണിത്. കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഇഡ്ഡലിയും സാമ്പാറും അങ്ങനെയൊക്കെ ആയിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രോട്ടീനും അതുപോലെ വിറ്റാമിൻസും എല്ലാം കിട്ടും. അപ്പോൾ ragi ഇഡ്ഡലിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ weightloss ചെയ്യണ ആഗ്രഹിക്കുന്നവർക്കും അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നവർക്കൊക്കെ പിന്നെ ഷുഗർ ഉള്ളവർക്കൊക്കെ വളരെ നല്ലതല്ലേ ragi. അങ്ങനെ diet നോക്കുന്നവർക്കും ഹെൽത്ത് കൂടുതൽ ശ്രദ്ധിക്കുന്നവർക്കും ഇതൊന്നും ശ്രദ്ധിക്കാത്തവർക്ക് വേണ്ടിയിട്ടും നമുക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്ന നല്ലൊരു പലഹാരമാണ്. ആവിയിൽ വേവിച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല സേഫായിട്ട് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണമാണ്. അപ്പോൾ നമുക്ക് ഇഡ്ഡലി ഇതാ സാധാരണ ഇഡ്ഡലി എങ്ങനെയാണോ അതുപോലെ തന്നെ ചൂടാറിയതിന് ശേഷം നമുക്കെടുക്കാം. കണ്ടോ, നല്ല സോഫ്റ്റ് അല്ലേ? കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്ര പഞ്ഞി പോലെ ഇരിക്കുന്ന നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ്. ഇനി നമ്മൾ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ചമ്മന്തിപ്പൊടിയുടെ കൂടെ ഒന്ന് കഴിച്ച് നോക്കാം. രാവിലത്തെ തിരക്കിനിടയിൽ ചട്നിയൊന്നും ഉണ്ടാക്കാൻ നേരം കിട്ടിയില്ലെങ്കിൽ ഇതുപോലെ ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് നല്ല ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പി വീഡിയോ ഉടനെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യും. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ചട്നി രാജേട്ടന് നിർബന്ധമായതുകൊണ്ട് ഞാൻ ചട്നിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ഈ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.